ശബരിമല തന്ത്രി പോറ്റി ആ ഒരു നെറ്റ്വർക്കിനെതിരെ തന്നെയാണ്. അതിനിന്നൊരു ഉദാഹരണം നിങ്ങളോട് പറയാനുള്ളത്, രാഹുൽ ഈശ്വർ എന്നൊരു വ്യക്തിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഹിന്ദു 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 എന്ന് പറഞ്ഞ് നടക്കുന്ന ആ ഒരു ബ്രാഹ്മൺ ആരാണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്കറിയോ? പലർക്കും അറിഞ്ഞൂടാത്തൊരു കാര്യമാണ്. അതായത് ശബരിമല തന്ത്രി കുടുംബമാണ്. എത്ര പേർക്ക് അറിയാവുന്ന എനിക്കറിയില്ല, കുറേയേറെ പേർക്ക് അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതായത് ശബരിമല തന്ത്രിയായിട്ടുള്ള കണ്ഠരർ മോഹനർ, കണ്ഠരർ മഹേഷ് മോഹനർ തുടങ്ങി അതിൽ അവരുടെ ഒരു സഹോദരിയുടെ മകനാണ്. അതായത് ഈ കണ്ഠരർ മോഹനരുടെ സഹോദരിയുടെ മകനാണ് ഈ പറയുന്ന രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി. ആ ബ്രാഹ്മണിക്കൽ കുടുംബം സമൂഹത്തിന്റെ മുന്നിൽ, നിങ്ങൾക്കൊരു ബ്രാഹ്മൺ എന്ന് പറയുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ തന്ത്രി പോറ്റി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എന്താണ് നമ്മൾ പൊതുവേ ഉള്ളൊരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ, അവരുടെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഉറുമ്പിനെ പോലും നോവിക്കാത്ത മനുഷ്യരാണ്. അത്രമാത്രം സഹാനുഭൂതിയുള്ള അല്ലെങ്കിൽ അത്രമാത്രം അനുകമ്പയുള്ളവരെന്നാണ്. ഈ രാഹുൽ ഈശ്വർ ഇപ്പൊ എന്തിനാണ് നേരെ ജയിലിലേക്ക് പോയിരിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ നാട്ടിൽ ഒരു വ്യക്തി ഒരു സ്ത്രീയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. അതിൽ ശരിയാണോ തെറ്റാണോ, ആ കേസിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്നൊക്കെ തെളിയിക്കേണ്ടത് കോടതിയാണ്. അവർ പറഞ്ഞ കാര്യങ്ങൾ, രാഹുൽ മാങ്കൂട്ടം അവരോട് സംസാരിച്ച കാര്യങ്ങളുടെ ശബ്ദരേഖയൊക്കെ പുറത്തു വന്നു. പക്ഷെ ഈ നാട്ടിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ ന്യായീകരിക്കാൻ വേണ്ടി നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു ബ്രാഹ്മണനായിട്ടുള്ള വ്യക്തിയാണ് ഈ അടുത്ത കാലത്ത് ഫൈസൽ എന്നാണ് തോന്നുന്നത് അയാളുടെ പേര്, ഒരു ബസ്സിനകത്തൊരു സ്ത്രീയെ, ഒരു പെൺകുട്ടിയെ തൊട്ടടുത്തിരുന്നതിന് ശേഷം സ്വന്തം ഈ സ്വകാര്യ ഭാഗം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ലൈംഗിക അവയവം എടുത്ത് കാട്ടിയതിനെ ആ പെൺകുട്ടി ഫോട്ടോഷൂട്ട് നടത്തി ആ പെൺകുട്ടിയോട്, അതായത് ഏതൊരു സ്ത്രീക്കും ബസ്സിൽ കയറി യാത്ര ചെയ്യുമ്പോൾ ഇത്തരം ഒരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രതികരണ ശേഷിയുള്ള ഒരു സ്ത്രീയായിട്ട് അവർ ആ വിഷയത്തെ ഉയർത്തിക്കാട്ടി ബസ്സിൽ നിന്ന് ഇയാളെ ഇറങ്ങി ഓടിക്കളയുന്ന ദൃശ്യം വന്നു. അത് വലിയ ചർച്ചയായി. ഇയാളെ പോലീസ് പിടിക്കുന്ന സാഹചര്യം ഉണ്ടായി. അയാളെ പൂമാലയിട്ട് സ്വീകരിക്കാനും മെൻസ് കമ്മീഷൻ എന്ന പേരിൽ അയാൾക്ക് ആദരവർപ്പിക്കാനുമായിട്ട് ഇറങ്ങി പുറപ്പെട്ട ഒരു വളരെ വിശാല ഹൃദയനാണ് തന്ത്രി കുടുംബത്തിൽ ജനിച്ച ആര്യ ബ്രാഹ്മണൻ എന്ന് സ്വയം അവകാശപ്പെടുന്നവർ. ഈ ആര്യ ബ്രാഹ്മണനും ആന്ധ്രയിൽ നിന്ന് കുടിയേറിയവന്മാർക്ക് കേരളത്തിൽ എന്ത് കാര്യമെന്നൊക്കെ ഈ നാട് ചർച്ച ചെയ്യേണ്ട സമയമുണ്ട്. ഈ മണിയടി വിദഗ്ധന്മാരാണ് ഇവന്മാരെല്ലാം. കയ്യിലുള്ള ആ സാധനം വെച്ചിട്ട് എവിടെയാണ് അധികാരങ്ങളുടെ കേന്ദ്രങ്ങളിലേക്ക് വരേണ്ടത്? പണ്ട് രാജാക്കന്മാരുടെയൊക്കെ പിന്നാമ്പുറങ്ങളിലൂടെ അധികാര കസേരകളിലേക്കൊക്കെ എത്തിപ്പെട്ടു എന്നതിനപ്പുറം ഇവർ അത്രമാത്രം സഹാനുഭൂതിയൊന്നുമല്ല. നിങ്ങൾ രാഹുൽ ഈശ്വറിന്റെ കാര്യത്തിൽ തന്നെ നോക്കിയാൽ മതി.